ഇന്നൊരു മാങ്ങാച്ചാർ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അച്ചാറിൽ ടേസ്റ്റ് കൂടാനായിട്ട് കുറച്ച് പൊടിക്കൈകളും കൂടി ഇതിൽ പറഞ്ഞിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. എന്നിട്ട് ഈ രീതിക്കൊന്ന് അച്ചാർ ഉണ്ടാക്കി നോക്കുക. മാങ്ങ അല്ലെങ്കിലും വേറെ ഏത് അച്ചാറാണ് നിങ്ങൾക്ക് ഉണ്ടാക്കേണ്ടതെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയാൽ മതി. എല്ലാവരും പല രീതിക്കാണല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റിൽ നമുക്ക് ഇതിലേക്കായിട്ട് കുറച്ച് ഐറ്റംസ് വറുത്ത് പൊടിക്കാനുണ്ട്. ജീരകവും ഉലുവയും കടുകുമാണ് വേണ്ടത്. വറുത്തിട്ട് പൊടിക്കണം. തണുത്തതിന് ശേഷം പൊടിച്ചെടുത്താൽ മതി. അതിന് മുന്നേ ആയിട്ടിതാ ഞാൻ അച്ചാറുണ്ടാക്കുന്ന മാങ്ങ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് ഓവർ നൈറ്റ് ഒന്ന് ഉപ്പൊന്ന് മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഓവർ നൈറ്റ് വെക്കാൻ ടൈമില്ല എങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും അതിൽ ഉപ്പ് പിടിക്കാനായിട്ട് വെക്കണം. ഇതിൽ വിനിഗറൊന്നും ചേർത്തിട്ടില്ല, വെറും ഉപ്പ് മാത്രമാണ് ചേർത്തത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു ചെറിയ ക്യാരറ്റും കൂടി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. മാങ്ങ അച്ചാറുണ്ടാക്കുമ്പോഴത് മാങ്ങയാണോ ക്യാരറ്റാണോ എന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഒരു ക്രിസ്പിനെസ് അച്ചാർ കഴിക്കുമ്പോഴൊരു ക്രിസ്പിനെസ് ഒക്കെ ഉണ്ടാവും ക്യാരറ്റ് ചേർക്കുകയാണെങ്കിൽ. മാങ്ങയിൽ നിന്ന് ഊറി വന്ന വെള്ളമാണ് ഈ ഒരു കാണുന്നത്. നമ്മൾ ലെമണൊക്കെ അച്ചാറിടുമ്പോൾ എന്തായാലും ഇങ്ങനെ ഉപ്പ് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ കുറച്ച് വിനീഗറും കൂടി ചേർക്കണം. അത് ഒരു ദിവസം വെച്ചാൽ പോരാല്ലേ, ലെമണ് കുറച്ച് ഉടഞ്ഞിട്ടണം. നമുക്ക് വേറൊരു ദിവസം ലെമൺ അച്ചാർ ഉണ്ടാക്കാം. അങ്ങനെ ഇതാ ഓവർനൈറ്റ് വെച്ച മാങ്ങയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിക്കേണ്ട സാധനങ്ങളൊന്ന് ജസ്റ്റ് വറുത്തെടുക്കാം. അര സ്പൂൺ ഉലുവ ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണാണ് കടുക് വേണ്ടത്. ജീരകവും ഉലുവയും എടുക്കുന്ന അതിൽ നിന്നും കുറച്ച് അളവ് കൂടുതൽ വേണം കടുകെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ അളവിൽ അച്ചാറുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ കൂടുതൽ അളവിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികമായിട്ട് എടുക്കാം. അങ്ങനെ ഇതാ ഇതൊന്ന് ചൂടാക്കി വറുത്ത് അവിടെ മാറ്റി വെക്കുക. ചൂടൊക്കെ ആറിയാൽ നമുക്ക് ജാറിലിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതാ വറുത്തത് അവിടെ മാറ്റി വെച്ചിട്ട് അച്ചാറുണ്ടാക്കാനായിട്ടുള്ള പാത്രം എടുത്തു. പാത്രം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മൾക്കിതിലേക്ക് കുറച്ച് അധികം തന്നെ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അച്ചാർ കുറച്ച് നാൾ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കാതെ കേടാവാതെയൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു നല്ലെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം അല്ലേ. വെളിച്ചെണ്ണയിലും ഉണ്ടാക്കും, പക്ഷേ കേടാവാതിരിക്കണമെങ്കിൽ ഈ ഒരു നല്ലെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഫസ്റ്റിൽ തന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഒരു പത്തിരുപത് അല്ലിയോളം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി എടുത്ത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തതും ചേർക്കുക. രണ്ടും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് എല്ലാം അതിൻ്റെ പച്ചമണമൊക്കെ മാറി ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ച് ആവാതെ വേണം നമുക്ക് മൂത്ത് കിട്ടാനായിട്ട്. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഒന്ന് ചേർത്തെടുക്കാം. എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതാ രണ്ടര ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇത് ഓയിലിൽ മീഡിയം ഫ്ലെയിമിൽ സോറി ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വഴറ്റിയെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ അച്ചാർ നല്ല കളറായിട്ട് കിട്ടും. പെട്ടെന്ന് തന്നെ നമ്മൾ മുളക് പൊടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്താൽ ആ ഒരു കളറങ്ങ് നമുക്ക് കിട്ടില്ല. ഈ ഒരു ഇതിൽ പറഞ്ഞതുപോലെ ആ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുറഞ്ഞതൊന്ന് ലോ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്യുക. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിന് വിനീഗർ ചേർക്കുക. ഞാനെടുത്ത മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റിൽ തന്നെ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടില്ല. മാങ്ങയൊക്കെ ഇട്ട് ഒന്ന് നോക്കിയിട്ടാണ് ബാക്കി വിനീഗർ ചേർത്ത് കൊടുത്തത്. ഫസ്റ്റ് ഇതാ ഏകദേശം ഒരു മുക്കാൽ കപ്പ് ആ ഒരു രീതിയിൽ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മാങ്ങ ആ ഒരു നല്ല ഓറഞ്ച് കളറ് കണ്ടിട്ട് ആരും പഴുത്ത മാങ്ങ എന്ന് വിചാരിച്ച് പോകണ്ട കേട്ടോ. നല്ല പച്ചമാങ്ങയാണ്. അത് ഏതോ ഒരു ടൈപ്പ് മാങ്ങ ആയതുകൊണ്ട് അങ്ങനെ കളറ് കണ്ടതാണ്. അങ്ങനെ ഇതാ ആ ഒരു പറഞ്ഞ അളവിൽ വിനീഗർ ചേർത്തെടുത്തൊന്ന് തിളപ്പിച്ചെടുത്തു. അതുപോലെ തന്നെ ഉപ്പും ഞാൻ ഇപ്പോൾ ചേർക്കുന്നില്ല. മാങ്ങയിൽ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഉപ്പുണ്ടെന്ന്, അതും കൂടി ചേർത്തിട്ട് മാത്രമേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. ഇനി ഇതാ നമുക്ക് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചേർത്ത് മുഴുവനായിട്ടും മിക്സാക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് ടേസ്റ്റ് നോക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തു. ഇനി ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ശർക്കര ഒരു പീസ് ശർക്കരയാണ് ചേർത്ത് കൊടുത്തത്. അത് ജസ്റ്റ് ഒന്ന് കത്തിയോട് ഇങ്ങനെ ചെത്തിയെടുത്തിട്ട് ചേർത്ത് കൊടുത്തു. സാധാരണ പല ആൾക്കാരും ചേർക്കുന്നത് കുറച്ച് പഞ്ചസാര ചേർക്കും, അല്ലെങ്കിൽ ഈത്തപ്പഴം കുതിർത്തത് അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഈത്തപ്പഴവും പഞ്ചസാരയും ചേർക്കുന്നതിലും നല്ല ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു ശർക്കര ചേർക്കുമ്പോഴാണ്. ശർക്കര അങ്ങനെ ഇതാ ഒന്ന് അലിയിച്ചെടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാങ്ങയുടെയും പിന്നെ വിനെഗറിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ ചെക്ക് ചെയ്ത് ശർക്കരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഇനി ഇതാ ഇതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫൈനലായിട്ട് വറുത്ത് വെച്ചിട്ടുള്ള ഉലുവയും ജീരകവും കടുകൂല്ലേ, അതൊന്ന് ജാറിലിട്ട് പൊടിച്ച് അത് മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ ഫുള്ളായിട്ടൊന്ന് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.